ാവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണം അവർ അതൊക്കെ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത സെല്ലായിരുന്നു കഴിഞ്ഞിരുന്നത് അപ്പോൾ മറ്റുള്ള തടുകാരെ പോലെ അവർക്ക് ക്യൂരിൽ നിന്നിട്ട് ഭക്ഷണം ഒന്നും വാങ്ങിയിരുന്നില്ല അവർക്ക് മൂന്ന് സമയം മൂന്ന് നേരം അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് കൊടുക്കാറാണ് പതിവ് പിന്നെ അതുമാത്രമല്ല മാത്രമല്ല അവർ സ്വന്തമായിട്ട് അവർ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സും നല്ലവർ ധരിച്ചിരുന്നത് വെള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത് പിന്നെ അതുകൂടാതെ ജയിലിൽ കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ ഒരു ജമുക്കാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ പൊന്ത ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അട അനുവദിക്കുക അതിലുപരി ഷെറീൻ അവിടെ ഒരു ഷെറീന് പ്രത്യേകമായിട്ട് കിടക്കുക തലയണ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ പത്ത് പതിനായിരം വരെ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മിററ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദിയാസ് തോമസ് അവിടെ കിടന്നിരുന്നു അപ്പോൾ ബിന്ദിയാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്നു ഫോൺ ബിന്ദിയാസിന് കൊടുത്തു അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അടുത്ത് നമ്പറൊക്കെ എടുത്തു അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ നമ്പറൊക്കെ എടുത്തിട്ട് സൂപ്പറിൻ്റെ പരാതി കൊടുക്കേണ്ടായി ആ സമയത്തും നടപടി ഒന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം ഞാൻ പരാതിപ്പെട്ടിയിൽ പരാതി എഴുതിയിട്ടു അതിനു ഒന്നും ഉണ്ടായില്ല പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കൈരളിപ്പീപ്പിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു പുറത്തേക്ക് പോയി പരാതി അങ്ങനെ പുറത്തേക്ക് പരാതി പറ്റി കരളിപ്പിക്കളെൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു എന്തൊരു പ്രോഗ്രാം ഉണ്ടായി എന്ന് തോന്നുന്നു അതിനെ തുടർന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് പോയാൽ വളരെ ദേഷ്യപ്പെട്ടു കാരണം അവർക്ക് ഈ പരാതിനെ കുറിച്ചല്ല അറിയേണ്ടിരുന്നത് എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത് പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് ഡി എ ജി പ്രദീപ് സാറ് പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മേഡം ഒരു മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു ഡി എ ജി എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാനിനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല ഈ പ്രദീപ് സാർ ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ് ഷെർറിനെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു ഒന്നര രണ്ടു മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ് അതിനു ശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാമത്തിൽ ഇറങ്ങിയതിന് ശേഷം അന്നത്തെ ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയയ്ക്കേണ്ടായി അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ട്ടങ്ങൾ ജയിലിൽ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേര് നടപടി എടുക്കുന്നുണ്ട് സാറായിച്ചു അപ്പോൾ ഞാനതിന് തിരിച്ച് വിവരകാശം വെച്ചു എന്താണെന്ന് വെച്ചാൽ ഷെറിയും കാരണവർക്ക് ജീവനന്ദ്രൻ ശിക്ഷയോടൊപ്പം തന്നെ ത്രീ നയൻറ്റി ടു എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അതായത് റോബറി ഒരു കൊലപാതക റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അവര് പരോൾ രണ്ടോ മൂന്നോ വർഷത്തേക്കോണ്ട് തടയുന്നുണ്ട് കാരണം ആ ത്രീ നയൻറ്റി ടു പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരോൾ അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ജയിലിൽ പ്രസന്റ് റൂൾസുകൾ അങ്ങനെയാണ് പറയുന്നത് അപ്പൊ അതേ സമയം ജയിലിൽ ഒരു വർഷത്തിനകം ഷിറിന് പരോള അനുവദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോ പരോള അനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാകാശം വെച്ചപ്പോ സെൻകുമാർ സാറ് എനിക്കെതിരെ നടപടിയൊന്നും നിർത്തില്ല പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി ഷെറിന് ഇല്ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുന്നുണ്ട് സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു സ്ഥലം മാറ്റുമ്പോൾ ഡി എ ജി പ്രദീപ് സാർ നടക്കാൻ ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനെയും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവശ്യം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല പകരം ഷെറിനെ വിയൂര് ജലിക്ക് പണിഷ്മെന്റ് ട്രാൻസ് കൊടുത്തു പിന്നെ ഷെറിന് ഇവിടെ വന്നിട്ട് വിയൂർ ജയിലി വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കാൻ നടന്നില്ല ഇവിടെ സെല്ലിൻ്റെ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം അവൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കൊട എഴുതി കൊടുത്തു വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും പരാതിയൊക്കെ കൊടുത്ത് ഞാൻ എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് മാറിയതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ പതിനാല് വർഷത്തെ ജീ കാലയളവായിട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് അഡ്വൈസറി ബോർഡിലെടുത്ത് സരള മേഡം അവരെ വിട്ടേക്കാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നു പിന്നെന്താ ഗവർണർ ഒപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കാലാമസം ഉള്ളൂ എന്നൊക്കെ കാരണം അപ്പോൾ വെച്ചാൽ പത്തൊമ്പത് ഇരുപത് വർഷത്തിലേറെയായിട്ട് അവിടെ അഞ്ച് ആറോളം സ്ത്രീ തടവുകാർ എടുക്കുന്നുണ്ട് പിന്നെ റിമിഷൻ ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാമെന്നാൽ ജയിലിൽ ഇത്തരം പെരുമാറ്റ ദൂഷ്യം ഉണ്ടാകാൻ പാടില്ല കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഇറങ്ങാനായിട്ടൊരു മുൻഗണന അങ്ങനെ വരുമ്പോൾ ഈ പത്തൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബനിതാകുമാരി എന്നിട്ട് ഒരു പ്രതിയോടെ കിടക്കുന്നുണ്ട് ആ ഒരു രണ്ട് കണ്ണിനും കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ അപ്പോൾ അവർക്കൊന്നും ജയിലിൽ ഇറങ്ങാനായിട്ട് അവരൊന്നും അഡ്വൈസറിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല അപ്പോൾ മാനസാന്തരം എന്നു പറഞ്ഞാൽ ഇപ്പോൾ ജലു ഉപദേശ സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം ഒന്നും അറിയില്ല ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക ജല ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താം സ്വന്തം വസ്ത്രം വരെ ജയിലത്തെ മറ്റ് തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക സ്വന്തം പ്ലേറ്റ് കഴിക്കുക ജയിലുദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ ഉടിപ്പിച്ചിട്ട് മൂന്നേരം പുറമെന്നുള്ള ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണോ നല്ല നടപ്പെന്ന് വെച്ചാല് വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ അപ്പൊ ഇഷ്ടക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ പുറത്ത് പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് അവരൊരു പൈസ വെച്ചാൽ എനിക്ക് പൈസ കിട്ടും പക്ഷെ എനിക്ക് അവരുടെ പൈസ വേണ്ട കാരണം ഇപ്പൊ ഷെറിനെ രാഷ്ട്രീയ സ്വാധീനം ഉണ്ട് സൗന്ദര്യമുണ്ട് സൗന്ദര്യം ഉണ്ട് ഇതൊന്നും ഇല്ലാതെ അവിടെ എടുക്കുന്ന തടവുകാരുണ്ട് ഇപ്പൊ ഷെറിന്റെ മകന് ഷെറിന് ഇറങ്ങിയിട്ട് വേണ്ട ഷെറിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യമില്ല കാരണം അവരുടെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ അമേരിക്കയിലാണ് പക്ഷേ ഈ ജയിലിൽ കിടക്കുന്ന സ്ത്രീകളുടെ മക്കളൊക്കെ ചിൽഡ്രൻസ് ഹോമിലും അതിനവരെ ഏറ്റെടുക്കാൻ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാർ ഇല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരാ അതുപോലെ തന്നെ ഇപ്പൊ അനുശാന്തി ഇപ്പം ജാമ്യത്തിറങ്ങിയിട്ടുണ്ട് സുപ്രീം കോടതി ജാമത്തിലെ ജീവനെന്ന് ശിക്ഷിക്കപ്പെട്ട കാരണം അവരുടെ കണ്ണിനെന്തോ മയോപ്പിയെന്നൊരു അസുഖം എന്നൊരു കാഴ്ചശക്തി കുറഞ്ഞതിന്റെ പേര് അവരുടെ ഒരു പൈസ ഉള്ളത് കൊണ്ടാണ് സുപ്രീംകോടതിയെ സമീപിക്കാൻ കഴിഞ്ഞത് അതേസമയം ഇപ്പോ ജയിലിൽ കിടക്കുന്ന പത്തൊമ്പത് വർഷത്തെ തടവുകാരി ബിനിതാകുമാരി അവർക്കൊന്നും സാമ്പത്തികമായിട്ട് യാതൊരു കഴിവില്ലാത്തത് കൊണ്ടാണ് അവരതിന്റെ ഉള്ളിൽ എടുക്കുന്നത് അപ്പൊ ഈ അഡ്വൈസറി ഉപദേശക സമിതി അംഗം മറ്റേ അസള്ളമേടൊക്കെ ഇവരെ കാണുന്നില്ല എന്നുള്ളാണ് കഷ്ണം ഇത്ര തൊടുകാര കാര്യ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ നന്നായിരിക്കും ഇതിപ്പോ ഈ പ്രദീപ് എന്ന് പറയുന്ന മാത്രമാണോ അതോ മറ്റു ഇല്ല ഈവൻ വനിതാ ജയിലില് ആണ്ടിണ്ട് ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർ ആണായിട്ട് പെട്ട് ഈ അജിത് പ്രദീപ് സാർ മാത്രമേ വരാറുള്ളൂ പിന്നത് സൂപ്രണ്ട് നസീറ ബിവി എന്നോ നസീറ ബീഗം എന്നാണെന്നാണ് സൂപ്രണ്ടിന്റെ പേര് പിന്നെ അവിടത്തെ ഒരുവിധം സ്റ്റാഫൊക്കെ സലീൻകുമാരി സരസ്വതി ഇവർക്കൊക്കെയാണ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ട്രാൻസ്ഫേർ ചെയ്താൽ പരാതിപ്പെട്ടിട്ട് പൈസയാണോ ആ പൈസ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്